മൂത്രമൊഴിക്കാൻ പെട്രോൾ പമ്പിലെ ടോയ്ലറ്റ് തുറന്നു കൊടുത്തില്ല. പിഴ ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപ കൺസ്യൂമർ കോടതി വിധിച്ചു കൊടുത്തു. നമ്മളെ തിരുവനന്തപുരം ഭാഷയിൽ പറഞ്ഞാൽ മൂത്രം ഒഴിക്കാൻ പറ്റി, എവിടെയെങ്കിലും ഒഴിച്ചല്ലേ പറ്റുള്ളൂ. പബ്ലിക് ടോയ്ലറ്റുകൾ ഉണ്ടെങ്കിൽ അങ്ങനെ, അപ്പോൾ അല്ല എന്നുണ്ടെങ്കിൽ നമ്മളെങ്കിലും ഹോട്ടൽ റെസ്റ്റോറൻറ്റിൽ പോകുമ്പോൾ അങ്ങനെ, ഇപ്പോൾ പെട്രോൾ പമ്പിൽ പെട്രോൾ അടിക്കാൻ പോകുമ്പോൾ നമ്മൾ ചിലപ്പോൾ അവിടുത്തെ പബ്ലിക് ടോയ്ലറ്റ് ആയിരിക്കും യൂസ് ചെയ്യുന്നത്. പക്ഷേ ഇത് അവർ തുറന്നു കൊടുത്തില്ല. ഇതൊരു അധ്യാപികയ്ക്ക് പറ്റിയ ഒരു സംഭവമാണ്. പത്തനംതിട്ട സ്വദേശിയായ ജയകുമാരി എന്ന് പറയുന്ന ഒരു അധ്യാപികയാണ്. അവർ രാത്രി പെട്രോൾ പമ്പിൽ പെട്രോൾ അടിക്കാൻ രാത്രി സമയമാണ് ചെന്നു. ചെന്ന സമയത്ത് എന്താ പറയുക, യൂറിൻ പാസ് ചെയ്യാൻ ഉള്ളൊരു ബുദ്ധിമുട്ടുണ്ടായി. അപ്പോൾ അവർക്ക് അവിടെ ടോയ്ലറ്റ് തുറന്നു കൊടുക്കാൻ പറഞ്ഞപ്പോൾ ടോയ്ലറ്റ് തുറന്നു കൊടുത്തില്ല. ഇത് കോഴിക്കോടുള്ള ഒരു പയ്യോളിയിലുള്ള ഒരു പെട്രോൾ പമ്പ് ആണ് അവർ ആണ് ഇത് ഈ ഒരു വിഷയം ഉണ്ടാക്കിയത്. അവരെന്ത് ചെയ്തു, വളരെ ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അവർ നേരെ കൺസ്യൂമർ കോർട്ടിലുള്ള കംപ്ലൈൻ്റ് ആണ് അവർ കൊടുത്തത്. കൊടുത്തിട്ട് ഇപ്പം ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപ പിഴയും പതിനയ്യായിരം രൂപ കോടതി വ്യവഹാര ചെലവുകളെല്ലാം കൂടെ പത്തനംതിട്ട ഉപഭോക്തൃ കോടതിയാണ് വിധിച്ചിരിക്കുന്നത്. അപ്പോൾ ഒന്ന് മനസ്സിലാക്കേണ്ട കാര്യമാണ്, നമ്മളെപ്പോലുള്ളവർ, പ്രത്യേകിച്ച് സ്ത്രീകൾ. ഇപ്പോൾ നമ്മൾ ആണുങ്ങളാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മളിപ്പോൾ അറിയാമല്ലോ, അപ്പോൾ എവിടെയെങ്കിലും മൂത്രം ഒഴിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സൈഡിലൊക്കെ നിന്നിട്ട് അല്ലെങ്കിൽ കുട്ടികളിൽ നിന്നിട്ട് അത് അതിനെക്കുറിച്ചൊരു വിവാദം ഉണ്ടായിട്ടുണ്ട്. ഏഹ് ആണുങ്ങളിങ്ങനെ ഒന്ന് മൂത്രം ഒഴിക്കുന്നതിനെ പറ്റിയൊക്കെ. അത് പക്ഷേ സ്ത്രീകൾക്ക് വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇപ്പം എനിക്ക് പറയാനുള്ളത്, ഓരോ പഞ്ചായത്തുകളിലും ഓരോ പബ്ലിക് ടോയ്ലറ്റുകൾ ഉണ്ടാവണം. ഇപ്പം മിക്കവാറും ഒക്കെ ഉണ്ട്, പക്ഷേ അത് പല സ്ഥലങ്ങളിലാണ്, പല ദൂരങ്ങളിലാണ്, പലർക്കും അറിയില്ല കംഫർട്ട് സ്റ്റേഷൻസ് എവിടെയാണെന്നുള്ളത്. ഇപ്പം മലയൻകീഴാണ് നമ്മുടെ സ്ഥലം. ഇവിടെ മലയൻകീഴ് ഒരു കംഫർട്ട് സ്റ്റേഷൻ ഇവിടെ മലയൻകീഴ് ജംഗ്ഷനിൽ നിന്ന് ജസ്റ്റ് ഒരു നൂറ് മീറ്റർ ഇരുന്നൂറ് മീറ്റർ മാറി ഇവിടെ വച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ ഓരോരുത്തും വേണം, വിത്തിൻ ഓരോ ഓരോ കിലോമീറ്റർ കൂടുമ്പോഴും വേണമെന്നാണ് ഞാൻ പറയുന്നത്. അതിനെന്താണ്, പിന്നെ അതുപോലെ അത് അത് കെയർ ചെയ്യുകയും വേണം, അത്രയും ക്ലീനിങ് പ്രോസസ്സ് കാര്യങ്ങളെല്ലാം ചെയ്ത് അത് വൃത്തിയാക്കി കൊണ്ടുപോവുകയും വേണം. അത് അവിടെ കയറുന്ന നമ്മൾ യൂസ് ചെയ്യാൻ കയറുന്ന നമ്മളത് ചെയ്യേണ്ട ഒരു കാര്യമാണ്. പക്ഷേ ഇപ്പം റെസ്റ്റോറൻറ്റിൽ പോകുമ്പോൾ ചില ചിലരുണ്ട്. ഇപ്പം ഞാനിപ്പം പെട്രോൾ പമ്പുകളിൽ മിക്കവാറും നമ്മളിപ്പോൾ വെളിയിലിറങ്ങുമ്പോൾ ഈ മൂത്രം ഒഴിക്കാൻ മുട്ടുന്ന ഒരു സംഭവം നമുക്കുണ്ട്. അപ്പോൾ ഇങ്ങനെ ഈ ഇങ്ങനെയാണ് ഞാനിതൊക്കെ നോക്കുന്നത്. ഇപ്പോൾ പെട്രോൾ പമ്പുകൾ, റെസ്റ്റോറൻറ്റുകൾ, അവ അങ്ങനെയുള്ള സംഭവങ്ങളിലാണ്. വേണമെങ്കിൽ റെസ്റ്റോറൻറ്റുകളിൽ പോയി ഒരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നിട്ട് മൂത്രം ഒഴിക്കാം. നമുക്ക് മൂത്രം ഒഴിക്കാൻ ആവശ്യം, പക്ഷേ നമുക്ക് കയറിയിട്ട് അവർക്കൊരു ബിസിനസ് ആവട്ടെ എന്ന് ചായ കുടിച്ചിട്ട് നമ്മൾ മൂത്രം ഒഴിക്കും വരും. ഇതൊക്കെ നമ്മൾ നാടൻ രീതിയിൽ പറയുന്നതാണ്. പക്ഷേ ചില ചില ആൾക്കാർ അത് തുറന്നു കൊടുക്കാൻ മടിക്കുന്ന ഒരു പ്രവണത കാണുന്നുണ്ട്. താക്കോൽ കൊടുക്കാൻ മടിക്കുന്ന ഒരു പ്രവണതയുണ്ട്. ചില മാളുകൾക്കൊക്കെ ഒരു താക്കോല് കടകൾക്ക് മാത്രമായിട്ട് ഇങ്ങനെ കൊടുക്കും, എന്നിട്ട് അവർ അടച്ചിട്ടിരിക്കും, എന്നിട്ട് കസ്റ്റമേഴ്സിന് കൊടുക്കാൻ അവർക്ക് മടിയുണ്ടാവും. അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ എന്നാൽ വളരെയധികം നല്ല രീതിയിൽ സഹകരിച്ച് ആൾക്കാർക്ക് താക്കോലുകൾ കൊടുക്കുകയും കംഫർട്ട് സ്റ്റേഷൻ ഉപയോഗിക്കാൻ സമ്മതിക്കുകയും ചെയ്യുന്ന ഒരു സംഭവമുണ്ട്. പക്ഷേ ഇനിയെങ്കിലും നിങ്ങൾ ചിന്തിക്കുക, അങ്ങനെ നിങ്ങൾ കൊടുക്കാതിരുന്ന് കഴിഞ്ഞാൽ ഇതുപോലുള്ള സാഹചര്യങ്ങൾ വരും, പിഴ കൊടുക്കേണ്ടി വരും കേട്ടോ. അത് ആൾക്കാരുടെ ഒരു മിനിമം അല്ലെ, മിനിമം അല്ല, അവരുടെ ഒരു ആവശ്യകതയാണ്, അത്യാവശ്യമാണ്. ഇതെന്ന് പറയുന്നത് നമുക്കൊന്നും പിടിച്ചു നിർത്താൻ പറ്റത്തില്ല. ഏഹ് ഒന്നും ടു ഇനി നമുക്ക് കോടിക്കണക്കിന് രൂപ തരാമെന്ന് പറഞ്ഞിരുന്നാൽ പോലും ഇപ്പോൾ ഒന്നും ടൂവും അല്ലെങ്കിൽ മാ ടു നമുക്ക് പിടിച്ചു നിർത്താൻ പറ്റൂ? പറയണം, നിങ്ങൾക്ക് ഒരു കോടി രൂപ തരാം, നിങ്ങൾക്ക് അത് പിടിച്ചു നിർത്താൻ പറ്റുമെന്ന് പറ്റൂല. അത് പോയേ പറ്റൂ. അത് മനുഷ്യൻ്റെ ഒരു അവസ്ഥയാണ്, അതൊരവസ്ഥ. അതുകൊണ്ട് നിങ്ങൾ ഇത് ഒരു ഒരു പാഠമായിരിക്കും. ഇനി പലർക്കും ഇതൊരു പാഠമായിരിക്കും. ഇനി അങ്ങനെ തുറന്നു കൊടുക്കാൻ മടി പലരും ഇനി കാണിക്കില്ല, തുറന്നു കൊടുക്കും. ഏഹ് അല്ലെങ്കിൽ ഇതുപോലെ പിഴ കൊടുക്കേണ്ടി വരും. അത് നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. മനസ്സിലായോ? അപ്പോൾ നിങ്ങൾ അറിഞ്ഞായിരുന്നു ഈ ഒരു സംഭവം? ഇത് ഇങ്ങനെ വന്ന ഒരു ന്യൂസാണ്. അപ്പോൾ അത് നിങ്ങളിലോട്ട് എത്തിക്കണമല്ലോ. അപ്പോൾ പലരും ഇത് അറിഞ്ഞുണ്ടാവില്ല, പലരും അറിഞ്ഞിട്ടുണ്ടാവും. പക്ഷേ എന്നിരുന്നാലും അറിയാത്തവരറിയണം. മൂത്രം ഒഴിക്കാൻ വേണ്ടി കഴിഞ്ഞാലുള്ള ബുദ്ധിമുട്ട് വളരെ അതൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് തീർച്ചയായിട്ടും നിങ്ങളത് തുറന്നു കൊടുക്കുക, ഇല്ലെങ്കിൽ പിഴ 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 കൊടുക്കേണ്ടി വരും. ആ ഉള്ള കാര്യം പറഞ്ഞു ശരിയല്ലേ ഞാൻ പറഞ്ഞത്? <laughs>